നമ്മുടെ ആ ദുരന്ത ഭൂമിയിലേക്കുള്ള ഉച്ചഭക്ഷണമാണ് നമ്മുടെ ഈ സഞ്ചാരി റെസ്റ്റോറന്റിൽ നിന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ആയിരം ബിരിയാണി തന്നെ ഉച്ച ഭക്ഷണത്തിനായിട്ട് അവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ആയിരം പേർക്കുള്ള ഭക്ഷണം. നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട്ടിലെ chooralmala യിൽ ഉരുൾപൊട്ടിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? വലിയൊരു ദുരന്തമാണ്. കേരളത്തെ നടുക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ വെച്ച് ഇതുവരെ ഉണ്ടായത് വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ദുരന്ത ഭൂമിയിലേക്ക് ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം ആവശ്യമുണ്ട്. ആ ഭക്ഷണം എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ ആരംഭിക്കാൻ പോകുന്ന സഞ്ചാരി റെസ്റ്റോറന്റ്, നമ്മുടെ ഷെഫിലയുടെ സഞ്ചാരി റെസ്റ്റോറന്റിൽ നിന്നാണ്. ഒരുപാട് ഇതുണ്ടോ ഫുഡ് വാനുകളാണ് ഇവിടുന്ന് പോകുന്നത്. ഇതാണ് നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ ആരംഭത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന, ഓപ്പൺ ആവാൻ പോകുന്ന നമ്മുടെ സഞ്ചാരി റെസ്റ്റോറന്റ്. ഇതുണ്ടോ ഫുഡ് ഡെലിവറി വാൻ, ഇങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മുടെ ഈ സഞ്ചാരിയുടെ മുമ്പിൽ തന്നെ ഫുഡ് ഡെലിവറി വാൻ എല്ലാം തയ്യാറായിട്ടുണ്ട്. ഉച്ചഭക്ഷണം അവിടേക്ക് എത്തിക്കാനായിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. ഒരുപാട് വണ്ടികളാണ് പോകുന്നത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്യുന്ന ഒരു കാഴ്ച കാണാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഈ ഇനാഗ്രേഷന്റെ ഡേറ്റ് മാത്രമേ ഫിക്സ് ചെയ്യാത്തുള്ളൂ. അതിനിടയ്ക്കാണല്ലോ നമ്മുടെ ലോകത്തെ ഞെട്ടിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തം നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചത്. അപ്പൊ അങ്ങോട്ടുള്ള രക്ഷാപ്രവർത്തകർക്കും അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്കുള്ള ഭക്ഷണമാണ് നമ്മുടെ സഞ്ചാരി ഇവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ചിക്കൻ ബിരിയാണിയാണ്. ഉച്ചയ്ക്ക് ആയിരം പേർക്കുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത് ഡെയിലി. അതുപോലെ രാത്രിയിലും ആയിരം പേർക്കുള്ള ഭക്ഷണമാണ് നമ്മുടെ സഞ്ചാരി ഷെഫിലയുടെ നേതൃത്വത്തിലുള്ള ഈ സഞ്ചാരി ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകുന്നത്. വളരെ കൃത്യതയോടുകൂടിയാണ് നമ്മൾ ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുന്ന ഫുഡ് എന്താണ്, അതിന്റെ ടൈം എപ്പോഴാണ്, എക്സ്പയറി ഡേറ്റ് എപ്പോഴാണ്, അതുപോലെ ഏത് ടൈമിലാണ്, ഇതെല്ലാം നമ്മളിവിടെ ലേബൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ദുരന്തം നടന്നതിന് ശേഷം ഇവരുടെ സ്റ്റാഫിന്റെ ഒക്കെ മെയിൻ ഒരു ഒരു കർത്തവ്യം എന്ന് പറയുന്നത് ഈ ദുരന്ത ഭൂമിയിലേക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ ഈ ഒരു ദുരന്തം നടക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾ ഒട്ടും മടിക്കാതെ തന്നെ ആ ബിരിയാണികളും അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള ഫുഡുകളും എല്ലാം അറേഞ്ച് ചെയ്ത് നമ്മൾക്ക് ആ ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം എന്നുള്ളതാണ്. വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരം ബിരിയാണി തന്നെ ഉച്ച ഭക്ഷണത്തിനായിട്ട് അവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ആയിരം പേർക്കുള്ള ഭക്ഷണം. ദുരന്തം നടന്നതിന് ശേഷം എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ആ ദുരന്ത ഭൂമിയിലേക്ക് chooralmala, മുണ്ടക്കൈ പ്രദേശത്തേക്കൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ആ ദുരന്ത ഭൂമിയിൽ ശരിക്കും അങ്ങോട്ട് സാധാരണ വണ്ടി കയറില്ല. ഓഫ് റോഡ് വണ്ടികൾ, ജിപ്സി, താറ് പോലുള്ള വണ്ടികളിലൊക്കെ എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ജിപ്സി പോലുള്ള വണ്ടികളിലാണ് നമ്മൾ അങ്ങോട്ട് ഫുഡ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വണ്ടി ഇവിടുന്ന് ഫുഡുമായിട്ട് പോയി. ഇനി തൊട്ട് പിന്നാലെ തന്നെ നമ്മൾ അടുത്ത വാനിലേക്കും ഫുഡ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഉച്ച ഉച്ച സമയമായി, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അവിടെ എത്തിക്കണം. അതുകൊണ്ട് ഞാനും കുറച്ച് സ്പീഡിൽ സ്പീഡിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ നാടിനെ തകർത്ത വലിയൊരു ദുരന്തം നടന്നപ്പോൾ അതിന് കൈത്താങ്ങായിട്ട് അതിന്റെ കൂടെ ഒരുപാട് ആളുകൾ, ഈ ഹോട്ടലിലെ അടക്കമുള്ള ഒരുപാട് സ്റ്റാഫുകൾ അഹോരാത്രം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പ്രയത്നിച്ചിട്ട് നമുക്ക് അവിടെ ഫുഡ് എത്തിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു കാര്യം കാര്യം തന്നെയായിട്ട്, ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൽ ലേബലും കാര്യങ്ങളും അതിൽ എക്സ്പയറി ഡേറ്റും അല്ലെങ്കിൽ ഇപ്പോൾ കൊണ്ടുപോകുന്ന ഫുഡ് എന്താണെന്നും എല്ലാം ലേബൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
സ്നാക്സ് അടക്കം ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫുഡുമായിട്ട് നമ്മളെ സഞ്ചാരിയിൽ നിന്ന് ആ ദുരന്ത ഭൂമി chooralmala യിലേക്ക് യാത്രയാവുകയാണ്. അപ്പൊ ഇതിന് പ്രത്യേക പാസുകളൊക്കെ വേണം. ഫുഡ് കൊണ്ടുപോകുന്ന വണ്ടിയാണെങ്കിലും അങ്ങോട്ട് പോകണമെങ്കിൽ പ്രത്യേക പാസും നമ്മുടെ ആധാർ കാർഡും ഒക്കെ പിന്നെ ലിങ്ക് ചെയ്താലേ അങ്ങോട്ട് കടത്തി വിടുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഈ ഒരു ഇവരുടെ കൂടെ കുറച്ചു നേരം കൂടാൻ കഴിഞ്ഞാൽ, ഈ സഞ്ചാരിയുടെ കൂടെ കുറഞ്ഞ സമയത്ത് നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നിങ്ങൾക്കും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ, ചെറിയ രീതിയിലൊക്കെ സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ.